പറഞ്ഞിട്ടൊക്കെ എടുക്കണ്ടേ?
യൂണിഫോമിലൊക്കെ വന്ന ആൾക്കാർ യൂണിഫോമിലൊക്കെ വന്നിരുന്നാണ് അല്ലേ ചേച്ചി?
പപ്സ് എങ്ങനെയുണ്ടെന്ന്?
Hello friends, hi. നാളെ നമ്മുടെ ഓണ പ്രോഗ്രാമാണ്. അപ്പം അതിനുവേണ്ടി നമ്മളൊരു ഫ്ലവർ ഹണ്ടിങ് ആണ് ഇന്നത്തെ പ്രോഗ്രാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ രാവിലെ ഇറങ്ങുകയാണ്. ഇപ്പം ഇതിപ്പോൾ ഒരു GBR centre എന്ന് പറയുന്ന സ്ഥലത്തും പിന്നെ വേറെ ഡെർബി, ഇവിടുന്ന് ഒരു 1.5 മണിക്കൂർ പോയിട്ടുള്ള സ്ഥലമാണ്. അപ്പം നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് കാണാം. ശരി. ഞങ്ങളങ്ങനെ GBR wholesale flower ലിമിറ്റഡിലെത്തിയെങ്കിലും അവിടെ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ഈ പറയണക്ക് ഓണത്തിന് നമുക്ക് അത്തപ്പൂക്കൾ ഇടാനുള്ള പൂക്കളുടെ ഒരു സെറ്റപ്പ് നോക്കിയാണ് ചെന്നതെങ്കിലും അവിടെ ചെന്നപ്പോൾ കൂടുതൽ നമ്മളിങ്ങനെ ബൊക്കെ, അതിനൊക്കെ ഫങ്ഷന് നമ്മളിങ്ങനെ ഓരോ അതിഥികളെയൊക്കെ വിളിച്ച് കൊടുക്കാൻ പറ്റുന്ന ആ ടൈപ്പിലുള്ള പൂക്കളും പിന്നെ കുറേ റോസസ്, പിന്നെ പേരറിയാത്ത കുറേ ഏതൊക്കെയോ കുറേ പൂക്കളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം നമുക്ക് അത്തപ്പൂക്കൾ ഇടാൻ പറ്റിയ ടൈപ്പ് പൂവുണ്ടോ എന്ന് നോക്കിയിട്ട് അധികം അങ്ങനെ കണ്ടില്ല. പിന്നെ ആ ഇരിക്കുന്ന നമ്മൾ തൊട്ട് മുമ്പ് കണ്ടേ മഞ്ഞപ്പൂ ഉണ്ടായിരുന്നു. ആ മഞ്ഞ കളറിലെ പൂ വാങ്ങിയാലോ എന്നൊരു പ്ലാനായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊരു 10 ബണ്ടിൽ മഞ്ഞപ്പൂക്കൾ വാങ്ങിയായിരുന്നു. അല്ലാണ്ട് വേറെ അവിടെ നിന്നൊന്നും എന്താ ഈ മഞ്ഞപ്പൂ അല്ലാണ്ട് വേറെ ഒന്നും അവിടെ നിന്ന് വാങ്ങാൻ സാധിച്ചില്ല. പിന്നെ ഇവിടെ ഈ മാഞ്ചസ്റ്ററിലെ ഈ GBRലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് പൂക്കൾ. അത് ഈ പറയണക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ ഓരോ അതിഥികളെ വിളിച്ച് കൊടുക്കാനായിട്ടോ അല്ലെങ്കിൽ ബൊക്കെ, പിന്നെ ബർത്ത്ഡേക്കും അങ്ങനെയുള്ള ഫംഗ്ഷൻസിനൊക്കെ നമ്മൾ പോകുമ്പോൾ ഹാൻഡ് ഓവർ ചെയ്യുമല്ലോ, അങ്ങനെ കൊടുക്കാൻ പറ്റിയ കുറേ ബണ്ടിൽസ് ഉണ്ട്. അല്ലാണ്ട് കുറേ റോസസ് ഉണ്ട്, ഒരുപാട് ടൈപ്പ് റോസസ് ഒക്കെ ഉണ്ടായിരുന്നു അവരുടെ കയ്യിൽ. പിന്നെ ഈ പറഞ്ഞൊക്കെ പേരറിയാത്ത കുറേ പൂക്കളുണ്ടായിരുന്നു, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഇപ്പോൾ ദേ കാറിൽ കയറിയിട്ട് തിരിച്ചിനി ഡെർബിയിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഞങ്ങൾ ഡെർബിയിലോട്ട് യാത്രയാവുന്നു. അങ്ങനെ നമ്മൾ ഇത്രയും വണ്ടി ഓടിച്ച് എത്തിയിരിക്കുകയാണ്.
ഷോപ്പിലെത്തിയേക്കാം.
അതെ,
ഇവിടെ നമ്മൾ രണ്ട് തരത്തിലുള്ള പൂ വാങ്ങിക്കുന്നത് വെച്ചാൽ നമുക്ക് അത്തപ്പൂവിനുള്ള പൂക്കൾ ഇവിടെ തന്നെ മേടിക്കണം. കുറച്ച് നമ്മൾ manchester GBRൽ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ബാക്കി കുറച്ച് ഇവിടെ നിന്ന് വാങ്ങിക്കണം. പിന്നെ thiruvathiraക്കുള്ള ഫ്രഷ് മുല്ലപ്പൂ ഇത് ഇവിടെ കിട്ടും. നമുക്ക് പോയി നോക്കാം എന്തായാലും അല്ലേ.
അങ്ങനെ ഈ ഡെർബിയിലെ ഈ സ്റ്റോറിൻ്റെ പേര് ലക്ഷ്മി സ്റ്റോഴ്സ് എന്നായിരുന്നു അവരുടെ ഡെർബിയിലെ. പൂക്കളെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് പൂക്കളൊക്കെ ഇങ്ങനെ പ്രത്യേകം പാക്ക് ഈ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചേക്ക് ഞങ്ങളൊക്കെ ഒരു പ്രതീക്ഷയിലായിരുന്നു പോയത്. അപ്പം അവിടെ ചെന്നപ്പോഴത്തേക്കും ഒരുപാട് കളക്ഷൻ ഇല്ലായിരുന്നെങ്കിലും ഈ മന്തിപ്പൂ, ഈ ജമന്തി എന്ന് പറയുന്ന പൂവിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പൂവ്. മഞ്ഞ കളറും ഈ ഓറഞ്ച് കളറും ഉണ്ടായിരുന്നു. പിന്നെ പിച്ചിപ്പൂ ഉണ്ടായിരുന്നു. പിന്നെ ആ കൂട്ടത്തിൽ ഈ അരളിപ്പൂ, ഈ ചുമന്നതും ഇതും ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് വേറെ കൂടുതൽ കളക്ഷനൊന്നും ഇല്ലാഞ്ഞത് കൊണ്ടും പിന്നെ ഈ ജമന്തിപ്പൂവ് രണ്ട് കളറിലുള്ളത് ഞങ്ങൾ വാങ്ങിച്ചു. പിന്നെ ഈ അരളിപ്പൂവും വാങ്ങിച്ചായിരുന്നു. ഈ അരളിപ്പൂ ഒന്നും ഞാനിങ്ങനെ ഈ പറയണക്ക് UK-യിൽ കുറേ ഇടത്ത് കറങ്ങിയിട്ടുണ്ടെങ്കിലും ഈ അരളിപ്പൂ ഒന്നും കിട്ടുന്നതായിട്ട് എനിക്ക് അറിയത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ മുല്ലപ്പൂ, ഇത് സാധാരണ കഴിഞ്ഞ വർഷം ഞങ്ങൾ ഓൺലൈനിൽ ഓർഡർ മേടിക്കുമായിരുന്നു. അപ്പോൾ കുറച്ച് കളർ മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം കുറച്ച് കളർ മങ്ങിയതാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഫ്രഷ് ആയിരിക്കുമെന്ന് വിചാരിച്ചാണ് ഡയറക്റ്റ് പോയി എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം അത്ര ഫ്രഷ് ആയിരുന്നില്ല, കാരണം അവരുടെ സ്റ്റോക്ക് 2 ദിവസം മുമ്പ് വരുന്നതാണ് എന്നാണ് അവർ പറയുന്നത്. പിന്നെ അവരുടെ കടയിൽ ഇങ്ങനെ mottapuffs ഇരിക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു mottapuffs വാങ്ങി. അതെങ്ങനെയുണ്ടെന്ന് ഞാൻ അമ്മയോട് ചോദിക്കുകയും ചെയ്തു. അത് നിങ്ങൾ തന്നെ കേൾക്കുക.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അത് കഴിഞ്ഞ് അത്തപ്പൂക്കളെന്നുള്ള പൂക്കൾ റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലായിരുന്നു. അപ്പം നമ്മുടെ malayalam അസോസിയേഷൻ്റെ സീനിയറായിട്ടുള്ള ആൾക്കാരും പിന്നെ കുറച്ച് നമ്മുടെ ഫ്രണ്ട്സും എല്ലാവരും കൂടെ വന്ന് അത്തപ്പൂക്കൾ റെഡിയാക്കി. അതിൻ്റെ ഇടയ്ക്ക് ഇതാ thiruvathira യുടെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു അവിടെ. നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു thiruvathira യുടെ പ്രാക്ടീസ്. അപ്പം പ്രാക്ടീസിനുണ്ടായിരുന്നവരും നമ്മുടെ കൂടെ ചേർന്ന് ഈ പറഞ്ഞ നമ്മുടെ എല്ലാവരുടെയും കൂടെ ആഘോഷമാണല്ലോ. അപ്പം എല്ലാവരും കൂടെ ചേർന്ന് പൂക്കളെല്ലാം നല്ല അടിപൊളിയാക്കി വൃത്തിയാക്കി റെഡിയാക്കിയായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അന്ന് വൈകുന്നേരം പിരിഞ്ഞപ്പം ഇത് കണക്ക് പൂക്കളെല്ലാം നല്ല സൂപ്പറായിട്ട് സെറ്റ് ചെയ്തു എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ റെഡിയായ പൂക്കളെല്ലാം ചേർത്ത് വെച്ച് നമ്മുടെ അസോസിയേഷനിലെ ടീം അംഗങ്ങളും എല്ലാവരും ചേർന്ന് വളരെ മനോഹരമായിട്ട് നല്ല നല്ല രീതിയിൽ പൂക്കൾ മാത്രം വെച്ച് നമ്മൾ നല്ലൊരു സൂപ്പറായിട്ടുള്ള ഒരു അത്തപ്പൂക്കളം ഉണ്ടാക്കി. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ എല്ലാവർക്കും thank you so much for watching this video. ഇത് കഴിഞ്ഞിട്ട് ചെറിയൊരു thiruvathira യുടെ കുറച്ച് ഭാഗം കൂടി കാണിക്കുന്നുണ്ട്, കാണണം. നല്ല ഭംഗിയായിട്ടാണ് എല്ലാവരും thiruvathira കളിച്ചത്.